നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Shobhika Weddings, the bridal legacy.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Chithra Gold and Diamonds, Changaramkulam, Edappal.
പ്രാദേശിക ലേഖകർക്കുള്ള ക്ഷേമനിധിയുടെ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ജില്ലയിലുടനീളം ക്യാമ്പയിൻ നടത്താൻ കേരള മീഡിയ പേഴ്‌സൺസ് യൂണിയൻ തൃശൂർ ജില്ലാ സമ്മേളനം തീരുമാനിച്ചു. തൃശൂർ പീച്ചി ഹൗസിൽ നടന്ന സമ്മേളനം യൂണിയൻ സ്ഥാപകൻ വി സെയ്ദ് ഉദ്ഘാടനം ചെയ്തു.
എന്താണ് പ്രാദേശിക ലേഖകരുടെ ഈ സംഘടന എന്ന് പറഞ്ഞ കെ എം പി? നമ്മൾ പ്രാദേശിക ലേഖകരെ മാത്രം ഉൾപ്പെടുത്തി രൂപീകരിച്ചൊരു സംഘടനയല്ല. രാവിലെ ഇവിടെ മാഷ് ഒരു ക്ലാസ് നടത്തി. ആ ക്ലാസ്സിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. പ്രാദേശിക ലേഖകരുടെ പ്രശസ്തി, അവർക്ക് മാധ്യമ ഉടമകളിൽ നിന്നേറ്റ പീഡനങ്ങൾ, ജനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ, അവരുടെ നിലനിൽപ്പ്, ഇതെല്ലാം നമ്മൾ കേട്ടു. പക്ഷെ ഇതൊക്കെ മാഷ് നേരത്തെ പറഞ്ഞു, നമ്മൾ അതിൽ നേരത്തെ ഈ കാര്യങ്ങളെല്ലാം മുൻപന്തിയോടെ മനസ്സിലാക്കിയാണ് ഈ രംഗത്ത് പത്ര, ദൃശ്യ, ഡിജിറ്റൽ, ശ്രവ്യ രംഗത്ത് ഇത്തരത്തിലൊരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ കാരണം.
ജില്ലാ പ്രസിഡന്റ് മത്തായി കേരളം അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുവീഷ് ബാബു മുഖ്യാതിഥിയായി.
ഇതിന്റെ ഭാഗമായിട്ട് മാധ്യമ പ്രവർത്തകർക്ക് സാമ്പത്തികമായ സുരക്ഷ ഉറപ്പാക്കാൻ നമ്മൾ എൻ ജി ഒ രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്, മാധ്യമ പ്രവർത്തകർക്ക് ജോലി നഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റെന്ത് ഉദ്യോഗസ്ഥർക്കും, ഇപ്പം എസ് ഐ ആണെങ്കിലും അല്ലെങ്കിൽ അധ്യാപകരാണെങ്കിൽ പോലും അതിലേറെ അഭിമാനത്തോടെ നമുക്ക് പ്രാധാന്യം കിട്ടുന്നത് മാധ്യമ പ്രവർത്തകർക്കാണ്. നമ്മുടെ മരണം വരെയും നമുക്ക് ആദരവ് കിട്ടുന്ന ഒരു ജോലി തന്നെയാണ്. അപ്പൊ മാധ്യമ പ്രവർത്തകർക്ക് ജോലി നഷ്ടപ്പെട്ടെങ്കിലും ജോലി കിട്ടുക അല്ലെങ്കിൽ ജോലി തുടർന്നു പോവുക എന്ന സംവിധാനത്തിൽ കേരള മീഡിയ എന്നൊരു ചാനൽ നമ്മൾ രൂപം കൊടുത്തിട്ടുണ്ട്.
പ്രാദേശിക പത്രപ്രവർത്തകരുടെ പ്രസക്തി എന്ന വിഷയത്തിൽ മുതിർന്ന മാധ്യമപ്രവർത്തകനും ചാനൽ ചർച്ചാ സംവാദകനുമായ ജോർജ് പൊടിപ്പാറ ക്ലാസെടുത്തു.
സിറ്റിസൺ ജേർണലിസത്തിന്റെ കാലമാണ്. ഓരോ പൗരനും ഒരു പത്രക്കാരൻ അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകരാകുന്ന, ഓരോ പൗരനും ഒരു ഫോട്ടോഗ്രാഫറാകുന്ന ഒരു കാലം, അതല്ലേ? നിങ്ങൾ എടുക്കുന്ന ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമത്തിൽ, നവ മീഡിയയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റ് ചെയ്യാം. ലക്ഷങ്ങൾ വാഷിങ്ടണിൽ നിന്ന് ന്യൂയോർക്കിൽ നിന്ന് കാണാൻ കഴിയുന്ന ഒരു കാലം. വാർത്ത ആരുടെയും കുത്തകയല്ല, ചിത്രങ്ങളും ആരുടെയും കുത്തകയല്ല. മാധ്യമങ്ങൾ എല്ലാവർക്കുമായി തുറന്നിട്ടിരിക്കുന്ന ഒരു പുതിയ കാലം, ഒരു നവയുഗമാണ് ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളത്. അതാണ് വസ്തുത.
ദീർഘകാലമായി പത്രവിതരണ രംഗത്ത് പ്രവർത്തിച്ചുവരുന്ന K V Chandran, A C Balan, Vinod, C K Shanmughan, M C Sasi എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നിർമ്മാണ തൊഴിലാളി യൂണിയൻ തൃശൂർ ജില്ലാ സെക്രട്ടറി പി ജി ബേബി ക്ഷേമനിധി അംഗത്വം സംബന്ധിച്ച് ക്ലാസെടുത്തു.
അതുപോലെ തന്നെ പറ്റുമെങ്കിൽ നമ്മളുടെ ഓഫീസറെ തന്നെ, ക്ഷേമനിധി ഓഫീസറെ നമ്മൾ ഇന്നത്തെ മീറ്റിംഗിലേക്ക് ക്ഷണിച്ച് നമ്മൾക്ക് നല്ലൊരു ക്ലാസ് എടുപ്പിക്കാം എന്ന് പറയുകയും അങ്ങനെയാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് അദ്ദേഹം തന്നെ എൻ്റെ ആ, സംസ്ഥാന നേതാവെ വിളിച്ച് ഏ, ഈ ക്ഷേമനിധിയെക്കുറിച്ച് അറിഞ്ഞു. അദ്ദേഹവും പറഞ്ഞു, ഒരു ക്ഷേമനിധിയുണ്ട്, വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിനും അറിയില്ല, നിങ്ങൾ അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് അങ്ങനെ തൃശ്ശൂർ അസംഘടിത മേഖലയിലുള്ള കേരള സംസ്ഥാന അസംഘടിത തൊഴിലാളി സാമൂഹ്യ ക്ഷേമനിധി ബോർഡിന്റെ കീഴിലാണ് നമ്മൾ പത്രപ്രവർത്തകർ വരിക എന്നുള്ള കാര്യം അറിയുകയും അങ്ങനെ.
തൃശൂർ ജില്ലാ സെക്രട്ടറി എം ഹരിഹരൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ചർച്ചയ്ക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുവീഷ് ബാബു മറുപടി പറഞ്ഞു. സംസ്ഥാന vice president A C giver Chalissery, സംസ്ഥാന joint secretary Hameed Kokkur, Premadas Pidavannur, P P Suneera, Asna Maranchery, K C Abhilash, V M Radhakrishnan, Sandhya Shaji, Baby Nellikuzhi, Joby Parappully, Thomas Samuel, Jose Vallooran എന്നിവർ സംസാരിച്ചു. വിൽസൺ ചാക്കോ സ്വാഗതവും രംഗനാഥൻ നന്ദിയും പറഞ്ഞു. പതിനാല് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ സമ്മേളനം തിരഞ്ഞെടുത്തു. മത്തായി കേരളത്തിനെ പ്രസിഡന്റായും എം ഹരിഹരനെ സെക്രട്ടറിയായും രംഗനാഥനെ ട്രഷററായും തിരഞ്ഞെടുത്തു.
യൂണിയന്റെ
ലക്ഷ്യങ്ങൾക്കും ഉദ്ദേശങ്ങൾക്കും വേണ്ടി
ലക്ഷ്യങ്ങൾക്കും ഉദ്ദേശങ്ങൾക്കും വേണ്ടി
നിസ്വാർത്ഥമായി പ്രവർത്തിക്കുക എന്നതാണ്
നിസ്വാർത്ഥമായി പ്രവർത്തിക്കുക എന്നതാണ്
എന്നിൽ നിക്ഷിപ്തമായ ചുമതലയെന്ന്
എന്നിൽ നിക്ഷിപ്തമായ ചുമതലയെന്ന്
മത്തായി കേരളം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
മത്തായി കേരളമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ലക്ഷ്യങ്ങൾക്കും ഉദ്ദേശങ്ങൾക്കും വേണ്ടി
ലക്ഷ്യങ്ങൾക്കും ഉദ്ദേശങ്ങൾക്കും വേണ്ടി
നിസ്വാർത്ഥമായി പ്രവർത്തിക്കുക എന്നതാണ്
നിസ്വാർത്ഥമായി പ്രവർത്തിക്കുക എന്നതാണ്
എന്നിൽ നിക്ഷിപ്തമായ ചുമതലയെന്ന്
എന്നിൽ നിക്ഷിപ്തമായ ചുമതലയെന്ന്
ഹരിഹരൻ എം എൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഹരിഹരൻ എം എൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
പേഴ്സൺസ് യൂണിയന്റെ
ലക്ഷ്യങ്ങൾക്കും ഉദ്ദേശങ്ങൾക്കും വേണ്ടി
ലക്ഷ്യങ്ങൾക്കും ഉദ്ദേശങ്ങൾക്കും വേണ്ടി
നിസ്വാർത്ഥമായി പ്രവർത്തിക്കുക എന്നതാണ്
നിസ്വാർത്ഥമായി പ്രവർത്തിക്കുക എന്നതാണ്
എന്നിൽ നിക്ഷിപ്തമായ ചുമതലയെന്ന്
എന്നിൽ നിക്ഷിപ്തമായ ചുമതലയെന്ന്
രംഗനാഥൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
രംഗനാഥൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
പ്രവർത്തിക്കുക എന്നതാണ് എന്നിൽ നിക്ഷിപ്തമായ ചുമതലയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതിനു വിരുദ്ധമായ പ്രവർത്തനങ്ങൾ എന്നിൽ നിന്നുമുണ്ടായാൽ ഞാൻ എന്റെ പദവിയിൽ നിന്നും സ്വമേധയാ നീക്ക.
Sunrise Hospital. Care beyond cure.
Changaramkulam Lena gold and ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.